എല്ലാവർക്കും Vismayam Fashion ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു ലക്താനാണ്. ഡിസൈനുള്ള ഫാബ്രിക്കും ഡിസൈൻ ഇല്ലാത്ത ഫാബ്രിക്കും വെച്ച് എങ്ങനെയാണ് laktan design ചെയ്യാം എന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇത് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് മുന്നേ ഇതിൻ്റെ അളവ് നോക്കാം. ഞാനിവിടെ ലെങ്ത് 3 ഇഞ്ചും വീതി 2 ഇഞ്ചുമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടും ഒരുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി സ്റ്റിച്ചിങ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ നല്ല വശത്തോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കണം. കറക്റ്റ് ലെവലിൽ വെട്ടിക്കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇത് കെട്ടെടുത്ത് ഇതുപോലെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കുക, ഡിസൈനുള്ള ഭാഗത്ത്. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരല്പം ഗ്യാപ്പിട്ട് കൊടുക്കണം. ഇതുപോലെ ഗ്യാപ്പിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതിനുശേഷം ഇതിനെ ഒന്ന് വലിച്ച് ഇതുപോലെ എടുക്കണം, പുറത്തേക്കെടുക്കുക. ഒന്ന് ലെവലാക്കി കൊടുക്കണം. അതിനുശേഷം ഇതിനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്നെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ തയ്യൽ തുമ്പ് ഇല്ലാത്ത ഭാഗത്ത് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി മറിച്ചെടുക്കണം. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.